ഹലോ സുഹൃത്തുക്കളെ, ഇന്നൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസാണ് കേട്ടോ ഞാൻ പറയുന്നത്. കുറച്ച് അത് അത്ര വെളിയിൽ വന്നെന്ന് എനിക്ക് തോന്നുന്നില്ല, വൈറലായിട്ടുള്ളതല്ല. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഒരു 29 വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ കുട്ടി വന്നിട്ട് ഒരു മരിച്ച വീട്ടിൽ പോയി. ഇപ്പം നമുക്കിപ്പം അറിയാവുന്നതാണോ അല്ലെങ്കിൽ കുറച്ച് ദൂരെയുള്ളതാണോ ഒന്നും അറിയില്ല. അപ്പോൾ നോർമലി ഇപ്പം നമ്മളാണെങ്കിൽ ആരെങ്കിലും മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിചയമുള്ളവരാണെങ്കിലും നമ്മൾ പോവല്ലേ. അപ്പൊ ഈ കുട്ടി പോയത് മാസ്ക് ഇട്ടിട്ടാണ്. അപ്പൊ എന്തോ റിലേറ്റീവ് ആണ് എന്നുള്ള മട്ടിൽ ഇപ്പൊ മാസ്ക് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഫേസ് ശരിക്കും അറിയില്ല. അപ്പോ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ട് ഈ കുട്ടി ഇങ്ങനെ ഭയങ്കര ക്ലോസ് റിലേറ്റീവ് ആണ് എന്നുള്ള മട്ടിൽ അതുവഴി ഇതുവഴിയൊക്കെ നടന്നു. അപ്പോൾ മരിച്ച വീട്ടിലാകുമ്പോൾ നമ്മൾ അത്ര, ഇപ്പം കല്യാണമാണെങ്കിൽ നമ്മളെല്ലാവരും ചോദിക്കും ആരാ എന്താന്നൊക്കെ ചോദിക്കും, കുശലം പറയുകയും ചെയ്യും. മരിച്ച വീട്ടിലെ സിറ്റുവേഷൻ വേറെയാണല്ലോ, എല്ലാവരും കരഞ്ഞ് വിഷമിച്ചിരിക്കുന്നുണ്ടാവും. അതിനിടയിൽ നമുക്ക് ഒരാൾ കയറി വരുമ്പോഴേക്കും ആരാ എന്താണെന്നൊന്നും ചോദിക്കാൻ പറ്റില്ല. അത് തന്നെ അവളൊരു അഡ്വാൻറ്റേജ് ആക്കി എടുത്തു. അവള് മാസ്ക് ഇട്ടിട്ട് വീടിനുള്ളിൽ കൂടെ ഒക്കെ നന്നായി അങ്ങ് കയറി ഇറങ്ങി നടന്നു. നടന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന കുറച്ച് ഗോൾഡും കുറച്ച് കാശും എടുത്തിട്ട് ആള് മുങ്ങിക്കളഞ്ഞു. അത് കുറെ ടൈം എടുത്തിട്ടുണ്ടാവും. എന്താ പറഞ്ഞാൽ ഡെഡ് ബോഡി ഒരിടത്ത് കിടക്കുമ്പോഴേക്കും എല്ലാവരും അതിലേക്കല്ലേ കോൺസെൻട്രേഷൻ. അല്ലാണ്ട് കയറി വന്ന പെണ്ണ് റൂമിനുള്ളിൽ കൂടെ നടക്കുന്നു, അതൊന്നും ആരും നോക്കണ്ടാവില്ലല്ലോ. എനിക്കറിഞ്ഞിട്ട് പിന്നെ അടക്കമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവർ ചെന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ കാണുന്നത് ഈ ഗോൾഡും പൈസയും നഷ്ടപ്പെട്ടിരിക്കുന്നത്. ടോട്ടൽ 3 ലക്ഷം രൂപയുടെ ഉണ്ടായിരുന്നു. സ്വർണവും കാശും എല്ലാം കൂടെ കൂട്ടി 3 ലക്ഷം രൂപയോളം ഉണ്ടായിരുന്നു. അതാണ് ഈ പെൺകുട്ടി എടുത്തോണ്ട് പോയത്. എന്തായാലും അവളെ അറസ്റ്റ് ചെയ്തു എന്ന് വെച്ചോ. എങ്കിലും 29 വയസ്സില് ആരും അത്ര വേഗമൊന്നും പിടിക്കില്ലല്ലോ. മാസ്ക് ഇട്ട് മെല്ലെ ഉള്ളിൽ കൂടെ പോയി കാശൊക്കെ എടുത്തോണ്ട് പോയി. കണ്ടില്ലേ, ഇതൊക്കെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. പെൺകുട്ടികൾക്ക് പോലും അപാര ധൈര്യമാണ് മോഷ്ടിക്കാനും. അല്ലാണ്ട് നമ്മൾ കുറെ വീഡിയോസ് കണ്ടില്ലേ ഗോൾഡ് കടയിലൊക്കെ പോയിട്ടും ഒക്കെ മോഷ്ടിക്കുന്നത്. ഓൾമോസ്റ്റ് സെയിം അതേപോലെ തന്നെ ഇതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇനിയിപ്പോ കുറെ ആൾക്കാർക്ക് ഇതും വേണമെങ്കിൽ ട്രൈ ചെയ്യാന്നുള്ള സിറ്റുവേഷൻ ആയിട്ടുണ്ട്. ഞാൻ അത് പറഞ്ഞപ്പോഴും ഞാൻ ഓർത്തേ, ഇവിടെ നമ്മളുടെ ഒരു കസിന്റെ ഗൃഹപ്രവേശം ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഗൃഹപ്രവേശത്തിന് ഇതുപോലെ തന്നെയല്ലേ, ഇപ്പൊ നമ്മൾ ഒരു വീട്ടിൽ താമസിക്കുന്നു, ഇപ്പൊ ഈവൻ റെന്റ് ആയിരിക്കാം. അപ്പൊ നമ്മളുടെ പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ നമ്മൾ അവിടെ ജസ്റ്റ് പൂജ അതൊക്കെയല്ലേ നടത്തുന്നുണ്ടാവുള്ളൂ. സാധനങ്ങളൊക്കെ നമ്മളുടെ ഈ പഴയ വീട്ടിൽ തന്നെ ഉണ്ടാവും. പിന്നെ മെല്ലെ മെല്ലെ മെല്ലെയാണ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഷിഫ്റ്റ് ആവുന്നത്. അപ്പൊ കുറച്ച് റിലേറ്റീവ്സ് ഒക്കെ ആ ടൈമിൽ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. എന്താ വെച്ചാൽ ബാക്കി നമ്മൾ ഇൻവൈറ്റ് ചെയ്യുന്ന ഗസ്റ്റുകളൊക്കെ ഡയറക്റ്റ് നമ്മൾ പുതിയ വീട്ടിലേക്ക് വരുള്ളൂ. നമ്മുടെ പഴയ വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല. പഴയ വീട്ടിൽ ഓൺലി ഈ റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടാവും, തലേദിവസം വന്ന് കിടക്കുന്നവർ അങ്ങനെയൊക്കെ ഉണ്ടാവും, ദൂരെ നിന്ന് വരുന്നവരൊക്കെ. അപ്പൊ അങ്ങനെ കുറച്ച് ആൾക്കാർ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇവര് അത് കഴിഞ്ഞ് ഈ ഷിഫ്റ്റിംഗ് ഒക്കെ നടക്കുന്ന ടൈമിലാണ് ഒരു കാര്യം ഒബ്സർവ് ചെയ്തത്. ടാബ്, ഒരു പുതിയ ടാബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അവര്, നല്ല കമ്പനിയുടെ പുതിയൊരു ടാബ്. അത് കാണാനില്ല. അതിന് മുമ്പിലത്തെ ദിവസം വരെ അവിടെ ഉണ്ടായിരുന്ന സാധനമാണ്. ഈ റിലേറ്റീവ്സ് ഒക്കെ വന്നു, അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ഇവരും ബിസി ആയി പോകും. കാരണം നെക്സ്റ്റ് ഡേ പിന്നെ ഗൃഹപ്രവേശം, ആൾക്കാരെല്ലാം അതിന്റെ പുറകെ ഫുഡ് അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കും. നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഈവനിങ് ആയിരിക്കും വരുന്നത്, അന്ന് ടയേർഡായിരിക്കും. പിന്നെ അടുത്ത ദിവസം ഓരോന്നും മെല്ലെ മെല്ലെ അടുക്കി പെറുക്കി വെക്കുമല്ലോ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ആ ടൈമിലാണ് കുട്ടി ഇങ്ങനെ അയ്യോ എനിക്ക് ടാബ് വേണം പറഞ്ഞ് നോക്കുമ്പോഴാണ് ടാബ് നഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം അവരറിയുന്നത്. ഇതാ ഞാൻ പറയുന്നത്, കുറച്ച് ആൾക്കാർ കൂടുന്ന സ്ഥലത്തൊക്കെ അത് സിറ്റുവേഷൻ നോക്കിയിട്ട് ആരും ഇല്ല എന്ന് കാണുമ്പോൾ നമുക്ക് അത്രമാത്രം ട്രസ്റ്റ് ഉണ്ടാവും. പക്ഷെ അവരുടെ മൈൻഡിൽ എന്താണ്, അവരുള്ള സമയം കൊണ്ട് കിട്ടുന്ന അടിച്ചു മാറ്റി പോകാം എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും. അത് റിലേറ്റീവ്സ് ആവാം, ചിലപ്പോൾ നെയ്ബേഴ്സ് ആവാം. ഇപ്പൊ ഞാൻ ഈ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞില്ലേ, ഈ പെൺകുട്ടി അവരുടെ റിലേറ്റീവ് ആണെന്നും പറഞ്ഞാ വന്നത്. പക്ഷെ പോലീസ് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ആ പെൺകുട്ടി ആ നാട്ടിലെവിടെയോ ഉള്ളതാണെന്നല്ലാണ്ട് ഇവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഒരു കുട്ടിയായിരുന്നു. ഈ അടിച്ചു മാറ്റേണ്ടിയിട്ട് അങ്ങനെ ഫേസ് മാസ്ക് ഇട്ടിട്ട് ഉള്ളിൽ കയറി വന്നു. ആരെങ്കിലും ചിലപ്പോൾ പ്രായമായവർ ചോദിച്ചപ്പോൾ ഞാൻ റിലേറ്റീവ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അത്ര തന്നെ. പക്ഷെ ഈ 29 വയസ്സുള്ള ഒരു കുട്ടിക്ക് കൂടെ സ്വന്തമായിട്ട് ജോലി ചെയ്യാനോ അധ്വാനിക്കാനോ ഒന്നും വയ്യാഞ്ഞിട്ടാണോ ഇതുപോലെയുള്ള പണികൾക്കൊക്കെ പോകുന്നത്? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് ഇതൊക്കെ കേട്ടിട്ട്?